സ്ഥലമില്ലാത്തവർക്കും കൃഷി ചെയ്യാം.
ഓ.
ഇപ്പം നോക്കിയേ, ഈ മുറ്റത്ത് ഇപ്പോൾ ഇത്രയും കൂട് നിൽക്കുന്നു, വഴിയുടെ സൈഡിൽ തന്നെ.
അപ്പോൾ
പലരും പറയാറുണ്ട് എനിക്ക് കൃഷി ചെയ്യാൻ സ്ഥലമില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ടല്ലോ.
ഓ.
അങ്ങനെയുള്ളവർക്കും ഒരു മോഡലായിട്ട് നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ
റോഡിൻ്റെ സൈഡിലും മറ്റ് ഉപയോഗശൂന്യമായ സ്ഥലങ്ങളിലും ഇങ്ങനെ ഗ്രോ ബാഗ് കൃഷി ചെയ്യാൻ സാധിക്കും.
അപ്പോൾ കൃഷി ചെയ്യാനൊരു മനസ്സ് മതി.
ആ മനസ്സിലായി.
അതാ ഇല്ലാത്ത കുഴപ്പം.
ആ, അതെ അതെ.
ഭൂമി സ്വർഗമാക്കി മാറ്റി. അപ്പോൾ സ്വർഗത്തിൻ്റെ ചെയ്തികൾ അച്ഛൻ ഭൂമി നടപ്പാക്കിയ കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്.
ഭവനത്തിൻ്റെ പേര് തന്നെ റോസ് ഭവൻ എന്നാ. ഇപ്പം അത് ബന്ദിഭവനായെന്ന്.
ബന്ദിഭവനായി, <laughs> ബന്ദിപ്പൂക്കളാൽ മനോഹരമാക്കി അല്ലേ?
അതെ.
ആ, എന്നാലും റോസ് ഭവനം ബന്ദിപ്പൂക്കളാൽ മനോഹരമാക്കിയിരിക്കുകയാണ്. അപ്പം അതോടൊപ്പം ഇവിടെ കാബേജ് കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
കാബേജ് നട്ടതേ ഉള്ളൂ.
നട്ടതേ ഉള്ളൂ.
ആ, ചീങ്കലപ്പള്ളിയിൽ കൈക്കാരനായിരുന്നല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പം അവിടെ ചെയ്ത ഒരു തുടർച്ച നമ്മുടെ ഈ മഠത്തിലും ചെയ്യുകയാണല്ലേ?
ആ, അവിടെ വളരെ ഭംഗിയായിട്ട് നമ്മൾ ചെയ്തു. പിന്നെ മഠത്തിൽ എന്ന് പറഞ്ഞാൽ സിസ്റ്റേഴ്സ് ഇതിനകത്ത് ഭയങ്കര ആത്മാർത്ഥമായിട്ട് നിൽക്കും. അവർ ഒന്നാമത് പൂക്കളോടും ഇതുകൂട്ട് കൃഷികളോടൊക്കെ ഭയങ്കര താല്പര്യമാണ് സിസ്റ്റേഴ്സിന്. അപ്പോൾ അച്ഛൻ്റെ ആ സാന്നിധ്യം കൂടെ ആയപ്പോഴത്തേനും അവരങ്ങോട്ട് നന്നായിട്ട് നടത്തി. നമ്മളിടയ്ക്ക് ഇത് കാണാനും കേൾക്കാനൊക്കെ വരുന്നു എന്നുള്ളതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ സിസ്റ്റേഴ്സും അച്ഛനും കൂടെ ചെയ്യുന്നത്.
അവിടെ നിങ്ങളാണല്ലോ ചെയ്തിരുന്നത് അല്ലേ?
ആ, അതെ അതെ, അവിടെ നമ്മൾ.
പള്ളിയിൽ നിങ്ങളാണല്ലോ. സണ്ണിച്ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ മഠത്തിലൊക്കെ വന്നു കഴിഞ്ഞപ്പം?
ആ, മഠത്തിൽ വളരെ നന്നായിരിക്കുന്നു. അച്ഛനൊന്നുകൂടെ സൗകര്യമായിട്ട് കൃഷി നടത്താനായിട്ട് പള്ളിയിലെ പോലെ വലിയ ചുമതലകളില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ സിസ്റ്റേഴ്സ് ഉണ്ടല്ലോ അല്ലേ?
ആ, അപ്പം സിസ്റ്റേഴ്സുണ്ട്, അവർ സഹായിക്കാനും അവർക്ക് ഈ പൂക്കളൊക്കെ വലിയ ചാപ്പലിലൊക്കെ അലങ്കരിക്കാനും എടുക്കാനും അങ്ങനെ പല മഠത്തിൽ നിന്നൊക്കെ ഇവരുടെ മറ്റു മഠങ്ങളിൽ നിന്നൊക്കെ വന്ന് പൂക്കളൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന്.
10-15 മണത്തിൽ നിന്ന് പൂക്കൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ആ, 10-15 മഠത്തിൽ നിന്നല്ലേ?
ആ,
ഇനിയിപ്പോൾ നാളെ നാളത്തെ കഴിഞ്ഞൊക്കെ വരും.
അപ്പോൾ എന്തായാലും മടങ്ങാർക്കൊക്കെ ഇതൊരു ആവേശമാവും അല്ലേ?
അതെ അതെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ ചീങ്കലെ പള്ളിയോട് സമീപമുള്ള റോസ് ഭവൻ എന്ന വൃദ്ധസദനത്തിലാണ്. ഈ വൃദ്ധസദനത്തിൻ്റെ നടത്തിപ്പൊക്കെ നേതൃത്വം നൽകുന്ന സിസ്റ്റർ മെറീനയാണ് ഇപ്പം നമ്മുടെ ഒപ്പം ഉള്ളത്. ഈ വൃദ്ധസദനത്തിൻ്റെ പരിപാലനത്തെക്കുറിച്ച് ഒന്ന് പറയാമോ?
1978-ൽ ഈ സ്ഥാപനം തുടങ്ങി. പിന്നെ 20 ഓൾഡ് ഏജ് ഹോമിൽ താമസിക്കുന്ന ചേച്ചിമാരുണ്ട്. 34 സിസ്റ്റേഴ്സുണ്ട്. കൂടുതൽ പേരും പ്രായമുള്ളവരാണ് സിസ്റ്റേഴ്സും.
സിസ്റ്റേഴ്സ് ഉൾപ്പെടെയാണ് ഇവിടെ താമസിക്കുന്നത് അല്ലേ?
അതെ അതെ, സഭയുടെ കീഴിലാണ്.
സഭയുടെ കീഴിലാണോ? ആണല്ലേ. അപ്പോൾ ഈ ഇവിടെ കയറി വന്നു കഴിഞ്ഞപ്പം വളരെ മനോഹരമായിട്ട് ഈ പ്രദേശമൊക്കെ നിൽക്കുന്നുണ്ട്. അതായത് പൂക്കളാൽ പൂന്തോട്ടം അല്ലേ? ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്?
ഇവിടെ നമ്മുടെ പൊതിയട്ടേലച്ഛൻ ഇവിടെ ചാപ്ലൈനായിട്ടുണ്ട്. അച്ഛൻ വന്നപ്പിന്നെയാണ് ഈ പൂക്കളൊക്കെ നട്ട് ഈ ഇഞ്ചിയും ഒക്കെ തുടങ്ങിയത്. പിന്നെ ഞങ്ങളും കുറച്ച് കൂടും സഹായിക്കും. പിന്നെ പണി ചെയ്യാനുള്ള ആൾക്കാരും ഉണ്ട്.
ആ, അപ്പോൾ അച്ഛൻ്റെ നേതൃത്വത്തിലാണ് അല്ലേ?
അതെ, അച്ഛൻ്റെ നേതൃത്വത്തിലാണ്.
അച്ഛന് ചീങ്കല്ലപ്പള്ളിയിൽ ഇടവകയിൽ ഇരുന്ന അല്ലേ?
ആ, അതെ അതെ.
5 വർഷം ഇരുന്നു അല്ലേ?
ആ ആ.
അപ്പോൾ ആ സമയത്ത് ആ പള്ളിയിൽ വളരെ മനോഹരമായിട്ട് ഇങ്ങനെ പൂച്ചെടികളും ഇഞ്ചി കൃഷിയൊക്കെ ചെയ്തിരുന്നു.
ചെയ്തു.
അപ്പോൾ അത് തന്നെ അച്ഛൻ ഇപ്പോൾ റിട്ടയർ ആയതിനു ശേഷം ഇവിടെ അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തപ്പം സന്തോഷമുണ്ടോ?
വന്ന് ആരംഭിച്ചു. സന്തോഷമുണ്ട്.
അപ്പോൾ ഒരു മാറ്റമില്ലേ ഇതിലേക്ക് കയറി വരുമ്പം അല്ലേ?
അതെ, എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഇപ്പം ഞങ്ങളുടെ ഈ റോസ് ഭവനിലേക്ക് വരുന്നത്.
ആളുകൾക്കാണെങ്കിലും
ഇത് കാണാൻ വരുന്നവരുമുണ്ട്.
വരുന്നത്. ആ, ഇത് കാണാൻ വേണ്ടി തന്നെ.
ആ, സിസ്റ്റേഴ്സ് വന്ന് അൾത്താര അലങ്കരിക്കാൻ പൂ വെട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
ഓ, അത് ശരി.
പൂ മുറിച്ച് കൊണ്ടുപോകും.
അതെ അതെ. ആ, വേറെ മഠങ്ങളിൽ നിന്ന് വരുമോ?
അതെ.
ആ, പള്ളികളിലേക്കൊക്കെ.
ആ, അതെ
ആ, അവർക്ക് സന്തോഷമായി അല്ലേ? അതുപോലെ തന്നെ ഇഞ്ചി ആണ്, നല്ല രസമുണ്ടല്ലേ ഇഞ്ചി കൃഷി
കൂടിടുന്ന പോലെയാ.
അതെ.
ചെയ്തിരിക്കണേ.
വീഴാതെ ഞങ്ങടെ വാ.
അച്ഛൻ മാറി നിൽക്കുകയാണല്ലോ.
അല്ല, അച്ഛനല്ലേ ഇത് നട്ടത്, വാ.
ഉം, ഉം.
അച്ഛൻ ഉത്സാഹപൂർവ്വം വെള്ളമൊക്കെ
ഇതെന്താ ഈ പിന്നെ കൂടിട്ടേക്കുന്നേ?
പക്ഷികളൊക്കെ കൊത്തി തിന്നാതിരിക്കാൻ വേണ്ടിയായിട്ടേക്കുന്നത്.
പ്രാണികൾ അല്ലേ?
പക്ഷിയാണ് അധികം.
പക്ഷി വേണ്ട,
രാവിലെ തന്നെ പക്ഷി വരും. ഈ
തത്ത പോലെയുള്ളത്
തത്ത.
തത്തയില്ലേ,
കുഞ്ഞ്.
ആ ആ ആ
പച്ചത്തത്ത, അത് വന്ന് രാവിലെ എല്ലാം തിന്നിട്ട് പോകും.
ആണ്, നല്ല പണിയാണല്ലേ ഇതെല്ലാം.
അതെ അതെ.
ആ, അതെ അതെ, അവർക്ക് തിന്നാൻ വേണ്ടിയല്ലേ. ഉം.
അത് തിന്നാൻ പറ്റാത്ത പോലെ നമ്മളാക്കി ഇടുക.
അതെ അതെ. നിങ്ങൾ ഈ ചെടികളൊക്കെ നനയ്ക്കാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. റോസ് ഭവനം എങ്ങനെ ഉണ്ട്?
നല്ലതായിട്ട് നന്നായിട്ട് പോന്നു.
നന്നായിട്ട് പോണു.
ആ, നല്ലതായിട്ട് പോണ്.
കാണാനൊക്കെ ഭംഗിയായോ?
കാണാനൊക്കെ ഭംഗിയായി.
ആണല്ലേ?
ആ.
ആ, റോസ് ഭവനിലെ പണികളൊക്കെ നടത്തുന്നത് നിങ്ങളാണല്ലേ?
അതെ അതെ,
ആ, സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടോ?
സ്ഥിരമായിട്ടുണ്ട്.
ഉണ്ട്. എന്തൊക്കെയാണ് സാധാരണ പണികളൊക്കെ നടത്തുന്നത്?
വാഴക്കൃഷിയുണ്ട്, കപ്പയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, കാച്ചിലുണ്ട്. അങ്ങനെ ഉള്ള കൃഷി നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്, തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു.
ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണല്ലേ?
ബന്ദികളൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന കാണുമ്പോൾ നല്ല രസമുണ്ട്. ഞങ്ങൾക്ക് ചാപ്പലിൽ അലങ്കാരത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്.
റോസാന്ന് പേരുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അത് നമുക്ക് 5 ഏക്കർ സ്ഥലം ഫ്രീ ആയിട്ട് തന്നു, ഇത് തുടങ്ങാൻ വേണ്ടിയിട്ട്, ഈ അനാഥ മന്ദിരം തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിത് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവരെ നോക്കി അങ്ങനെ വന്ന് പിന്നെ നമ്മൾ ബാക്കിയുള്ള സ്ഥലം നമ്മൾ വാങ്ങിച്ചു. അങ്ങനെ അവർ ദാനം ചെയ്തതാണ് 5 ഏക്കർ സ്ഥലം.
അതുകൊണ്ടാണ് റോസ് ഭവൻ.
അതിനുകൊണ്ടാണ് റോസ് ഭവൻ എന്ന് പേരിട്ടേക്കുന്നത്.
15 ഏക്കർ, 15 ഏക്കർ ഞങ്ങളുടെ പാലാ പ്രൊവിൻസിൽ നിന്ന് വാങ്ങിച്ചതാണ്.
വാങ്ങിച്ചതാ.
5 ഏക്കർ ഇവർ ഫ്രീ ആയിട്ട് തന്നു.
ആ, ഈ അനാഥ മന്ദിരം തുടങ്ങുന്നതിന് വേണ്ടി അല്ലേ?
അതെ, ആ
അപ്പോൾ ഈ അനാഥ മന്ദിരം തുടങ്ങുന്നതിന് വേണ്ടി ഫ്രീ ആയിട്ട് തന്നതിൻ്റെ പേരിലാണ് റോസ് ഭവൻ എന്ന് പേര് വന്നത്,
പേരിട്ട് റോസ എന്ന് പേരുള്ള ഒരു ചേച്ചിയാണ് തന്നത്.
തന്നത്. ആ, അതുകൊണ്ടാണ് റോസ് ഭവൻ എന്നതിന് പേരിട്ടല്ലേ?
അച്ഛന് ഈ ഗ്രോ ബാഗിലൊക്കെ ഇങ്ങനെ കൃഷി നേരത്തെ ചെയ്തിട്ടുണ്ടോ?
ആ, ഒരു 6-7 പള്ളികളിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പോൾ ഇതൊരു ഭംഗി കിട്ടാൻ വേണ്ടിയാണോ ഇങ്ങനെ ഈ?
അതായത് ഞാൻ പള്ളികളിലാണ് ഇരുന്നത്.
ആ ഉവ്വ.
പള്ളിമുറ്റവും പരിസരവും എപ്പോഴും ഗാർഡൻ ലുക്ക് കിട്ടാൻ ഏറ്റവും നല്ലത് ഈ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ അത് അതിൻ്റെ ബ്യൂട്ടിഫിക്കേഷനുണ്ട്, ഈൽഡും കിട്ടും നമുക്ക്.
ആ ഉവ്വ. അപ്പോൾ രണ്ട് ഗുണങ്ങളാ.
രണ്ട് ഗുണങ്ങളാണ്.
അപ്പോൾ കണ്ണിനൊരു പീയൂഷം, ഇത് കാണുമ്പം വളരെ ഭംഗിയാണ്.
ആ,
ഉം. അപ്പോൾ ഇതിൻ്റെ ആദായം കിട്ടുക ഇത്.
ആ, അത് രണ്ടുമുണ്ട്.
ഉം.
ഗാർഡൻ ലുക്ക്, ഒരു ഗ്രീനിഷ് ലുക്ക്, മുറ്റവും പരിസരവും ഒരു ഗാർഡൻ ലുക്ക് കിട്ടും.
ആ.
അതോടൊപ്പം തന്നെ നമ്മൾ ഒരു ഈൽഡും കൂടെ കിട്ടും.
ഓ ഓ.
ഒരു ഇപ്പോൾ ഇഞ്ചിക്കാണെങ്കിൽ ഇഞ്ചി കിട്ടും, കാബേജാണെങ്കിൽ കാബേജ് എടുക്കും.
ഇപ്പം ഈ ഇഞ്ചി ഇവിടെ ഇങ്ങനെ നട്ടിട്ട് എത്ര നാളായി?
ഇപ്പോൾ ഇത് നട്ടിട്ടൊരു 3-3.5 മാസമേ ആയുള്ളൂ.
ഓ, ഇതിപ്പോൾ ജനുവരി ആവുമല്ലേ?
ആ, ജനുവരി വരെ നിൽക്കും.
ഉം. അപ്പോൾ ഈ ഇഞ്ചിക്ക് വളം വല്ലതും ഇടാറുണ്ടോ?
വളം മുഴുവൻ ചാണകവെള്ളം, അതായത് കടൽ പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, പിന്നെ ഈ ചാണകം കലക്കി പുളിപ്പിച്ചൊഴിക്കുക.
ഉം. ഓ ഓ ഓ.
ആഴ്ചയിൽ ഒരിക്കൽ വെച്ചൊഴിക്കുക. ഇപ്പോൾ ഈ ദിവസങ്ങൾ എൻ്റെ മണ്ണ് ഇട്ടിരിക്കുകയാണ്.
അപ്പോൾ രാസവളം വല്ലതും പ്രയോഗിക്കാറുണ്ടോ?
രാസവളം വളരെ റയറായിട്ടേ ഇടാൻ ഉപയോഗം.
ഓ. ഇപ്പം ഈ താഴത്തെ ഗ്രോ ബാഗിൽ തന്നെ കാബേജല്ലേ?
മുഴുവൻ കാബേജാണ് കൃഷി. കൂടുതലായിട്ട് 2 ദിവസമായുള്ളൂ കൃഷി ചെയ്തിട്ട്.
ഓ. ഈ ഇതൊരു 3 മാസം ഉണ്ടാവുമോ?
3-3.5 മാസം കൊണ്ട് മാക്സിമം 120 ദിവസത്തിനകം ഈൽഡ് എടുത്തിരിക്കണം.
എടുത്തിരിക്കണം.
അത് 100 90.
അപ്പം അച്ഛനിത് ഇതിനു മുമ്പ് ഈൽഡെടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇതിനോട് പല പ്രാവശ്യമുണ്ട്. ഇവിടെ ചീങ്കല്ലപ്പള്ളി കഴിഞ്ഞ വർഷം ഇത് ഏതാണ്ട് 30,000 രൂപയുടെ കാബേജ് കിട്ടും. ഇഞ്ചി കൃഷിക്ക് ഏതാണ്ട് 65,000 രൂപയുടെ ഗ്രോ ബാഗ് അവിടെ ഉണ്ടായിരുന്നു.
ഓ ഓ.
65,000 രൂപയുടെ ഈ അത് ഗ്രോ കൂടായിട്ട് തന്നെ കൊടുത്തേക്കുവാ ഏതാ.
ഇഞ്ചി കിട്ടി, ഇഞ്ചി. ആ, മൊത്തം അങ്ങനെ കൊടുക്കുക.
ആ, അപ്പം ഞാനൊരു 4 മാസം വളർത്തി.
ആ ഓ.
ആ കൂടുകളെല്ലാം ഓരോരുത്തർ അലങ്കരിക്കാനാണ്, കല്യാണ പാർട്ടികൾക്ക് സ്റ്റേജ് അറേഞ്ച്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അത് എടുത്തുകൊണ്ട് പോവുക ചെയ്താ.
ആ, അപ്പം
നമുക്ക് ഞാൻ 4 മാസമേ അത് വളർത്തിയുള്ളൂ.
അപ്പം നമുക്ക് വേറെ വിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ വന്നിട്ടില്ല?
ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉം.
എനിക്കാണെങ്കിൽ ഇഞ്ചിക്ക് അന്നൊരു 8,000 9,000 രൂപ ചിലവ് വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
പക്ഷേ അത് ഒരു 65,000 70,000 രൂപയുടെ ലാഭം.
ആ, അത് വളരെ വിജയകരമായിരുന്നു.
ആ, പിന്നെ
ആ, അപ്പോൾ അച്ഛനെ എല്ലായിടത്തും ഇരിക്കുന്ന സ്ഥലത്തെല്ലാം കൃഷിയുണ്ട്.
എല്ലാം ഇങ്ങനെ കൃഷി, 5-6 പള്ളികൾ കൃഷി. പിന്നെ അരുവിത്തുറ പോലെയുള്ള പള്ളികൾ ഔഷധ സസ്യങ്ങളായിരുന്നു.
ഓ.
അതായത് ഒരു 10-500 വെറൈറ്റി ഔഷധ സസ്യങ്ങൾ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അച്ഛന് അരുവിത്തറ ഇരുന്നാണോ?
അതാ ആ അരുവിത്തുറ പള്ളി ഇരുന്ന അവിടെ അന്ന് കേരളത്തിൽ അത്രയും ഔഷധ സസ്യ കളക്ഷനുള്ള ഒരു സ്ഥലവും കാണില്ല.
ആ ഓ.
ആ, അതുപോലെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഞാൻ ചെന്ന് ഔഷധ സസ്യങ്ങൾ ഓരോന്ന് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയാണ് ഓരോ ഓരോ വെറൈറ്റി ഇങ്ങനെ വെച്ചത്.
ഉം. ആ ഓ.
അത് ഇപ്പോൾ കാഞ്ഞിരമറ്റത്തും ഇലഞ്ഞിയിലും ഒക്കെ ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ ഇവിടെ അതിനാവശ്യമില്ല, പുറത്തുനിന്നത് കാണാനുള്ള ഒരു സൗകര്യമില്ലല്ലോ
അപ്പോൾ ഇതും അതുപോലെ കൊണ്ടുപോകുന്ന നമുക്ക് പ്രതീക്ഷിക്കാം.
എന്ന് പ്രതീക്ഷിച്ചില്ലല്ലോ.
ഉം.
അല്ലെങ്കിൽ ഇതിപ്പം ഇവർക്ക് വിവിധ മഠങ്ങളിലൊക്കെ കൊണ്ടുപോകാമല്ലോ.
ആ,
ഇവർക്ക് എപ്പോഴും ഇഞ്ചി ആവശ്യമാണല്ലോ.
കൊണ്ടുപോകാം. ആവശ്യം ഇഞ്ചി ആവശ്യമാണ്, പ്രതീക്ഷിക്കുന്നില്ല.
വിൽപ്പന നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നില്ല. ഇല്ല, കൊടുക്കും, അത്രയേ ഉള്ളൂ.
അപ്പോൾ ആവശ്യക്കാർ വന്നാൽ കൊടുക്കും.
അത് നമ്മളൊരു പ്രതീക്ഷ.
ആ ഓ. ഓ
പിന്നെ ഈ ഒരു കൃഷിയുടെ വിശേഷം എന്ന് വെച്ചാൽ സ്ഥലമില്ലാത്തവർക്കും കൃഷി ചെയ്യാം.
ഓ.
ഇപ്പം നോക്കിയേ, ഈ മുറ്റത്ത് ഇപ്പോൾ ഇത്രയും കൂട് നിൽക്കുന്നു.
വഴിയുടെ സൈഡിൽ തന്നെ.
അപ്പോൾ
പലരും പറയാറുണ്ട് എനിക്ക് കൃഷി ചെയ്യാൻ സ്ഥലമില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ടല്ലോ.
ഓ.
അങ്ങനെയുള്ളവർക്കും ഒരു മോഡലായിട്ട് നമുക്ക് കാണാൻ കഴിയും. റോഡിൻ്റെ സൈഡിലും മറ്റ് ഉപയോഗശൂന്യമായ സ്ഥലങ്ങളിലും ഇങ്ങനെ ഗ്രോ ബാഗ് കൃഷി ചെയ്യാൻ സാധിക്കും.
അപ്പോൾ കൃഷി ചെയ്യാനൊരു മനസ്സ് മതി.
ആ മനസ്സിലായി.
അതാ ഇല്ലാത്ത കുഴപ്പം.
ആ അതെ അതെ.
അപ്പോൾ അച്ഛാ, ഈ കാഞ്ഞിരമറ്റത്തെ പ്രൊഡ്യൂസർ കമ്പനി അച്ഛൻ്റെ നേതൃത്വത്തിലാണ് തുടങ്ങിയെന്ന് കേട്ടിട്ടുണ്ട്. അത് അതിൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
അത് ഞാനാ തുടങ്ങിയത്. തുടങ്ങിയതിൻ്റെ ആരംഭം ഇങ്ങനെയാണ്. പാലാരൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട് കർഷക ബാങ്ക് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിന് രൂപം കൊടുത്തു.
അപ്പോൾ
അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഇടവകളിലും സ്വാശ്രയ സംഘങ്ങൾ രൂപപ്പെട്ടു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രൊഡ്യൂസർ കമ്പനി അവിടെ തുടങ്ങിയത്. അത് ഇപ്പോൾ ഭയങ്കര ലാഭത്തിൽ പോകുന്നു.
ഇപ്പോൾ
അപ്പോൾ ഒരു കപ്പ എന്ന് വേണ്ട സ്പൈസസുകൾ എന്ന് വേണ്ട വിവിധ ഇനം സ്പൈസസും എല്ലാം ഏറ്റവും ലാഭകരമായിട്ട് കൊടുക്കുന്നു. ഏറ്റവും ഒറിജിനലായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നു.
അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്? കപ്പ ഉണങ്ങി കൊടുക്കുവാണോ?
കപ്പ ഉണങ്ങി കൊടുക്കുക. പച്ചക്കപ്പ കൊടുത്തേച്ചാൽ മതി, നമ്മൾ കൊടുത്തേച്ചാൽ മതി, അവരെല്ലാം പൊളിച്ച് കഴുകി അരിഞ്ഞ് ഉണങ്ങിത്തരും.
പച്ചക്കപ്പ നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ ഡ്രയർ ഉണ്ടല്ലേ, ഇഷ്ടം പോലെയാണ്.
ഡ്രയറെല്ലാം ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്. ഒരു ദിവസം ഒരു 4500 കിലോ പച്ചക്കപ്പ 1.5-2 ദിവസം കൊണ്ട് പ്രോസസ്സ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
അതുപോലെ സൗകര്യമുണ്ട്. ഈ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ മുളക് പൊടി എല്ലാ സ്പൈസസും അവിടെ കിട്ടും.
ഇത് വിപണനം ചെയ്യുന്ന എവിടെയാണ്?
വിപണം അവർക്ക് അവിടെ ഒരു ജൈവ ഷോപ്പുണ്ട്.
ഓ,
പിന്നെ കൂടുതലും പോകുന്ന NRIക്കാരാണ്.
NRI വിദേശത്തേക്ക് പോവാ.
ഇതിൻ്റെ വിദേശത്തേക്കാണ്. ഇവിടെ ഇതിൻ്റെ ഈ പ്രോഡക്റ്റ് വളരെ ഒറിജിനലാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇത് തന്നെ അറിഞ്ഞ് വന്ന് അവിടെ നിന്ന് തന്നെ മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്.
ഞാൻ പൈനാപ്പിൾ കൃഷിക്കാരനാണ്. അപ്പോൾ അവിടെ ഈ പൈനാപ്പിളിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടോ?
പൈനാപ്പിൾ പുട്ടുപൊടി അവിടെ കൊടുക്കുന്നുണ്ട്.
ആ,
അവർക്ക് അവിടെ ഏതാണ്ട് 10 വെറൈറ്റി പുട്ട് പൊടികൾ, പുട്ടുണ്ടായി ഉള്ള പൊടികൾ കൊടുക്കുന്നുണ്ട്. 10 ഉണങ്ങി പൊടിക്കാതെ.
അപ്പോൾ പൈനാപ്പിൾ ഉണങ്ങി പിടിക്കുക. ഓ, അപ്പോൾ എന്തോ
അത് തന്നെയല്ല, അതിൻ്റെ കൂട്ടത്തിൽ അരിപ്പൊടി മറ്റെല്ലാം കൂടെ മിക്സ് ചെയ്താൽ പൈനാപ്പിൾ തന്നെ പറ്റത്തില്ലല്ലോ.
ആ ഈ പൈനാപ്പിളും തന്നെ പറ്റിയല്ല. ആ, അപ്പോൾ പൈനാപ്പിളും കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഉൾപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ
പൈനാപ്പിൾ, ഡ്രാഗൺ പുട്ടുപൊടി, കാവേജ്, ഇത് വേണ്ട എന്ന് വേണ്ട എല്ലാ വെറൈറ്റിയും.
ആ അപ്പം അപ്പോൾ അതൊരു പ്രത്യേകിച്ചൊരു സമ്പുഷ്ട ആഹാരമാണ്.
ആ ആ അതെ അതെ.
ആ
ആദ്യം ഇത് ഒരു ചക്ക പ്രോസസ്സിങ് യൂണിറ്റാണ് തുടങ്ങിയത്. പിന്നെ ഇത് ആണ്ടുതോറും വിപുലീകരിച്ച് വിപുലീകരിച്ച് ഇന്ന് ഈ അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
അപ്പോൾ അച്ഛനാണ് ഇതിനെ തുടക്കമിട്ട ഈ രീതിയിൽ ആകാനൊരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തത്,
ആ അതൊക്കെ ജനങ്ങളുടെ സഹകരണവും ആ കൂട്ടത്തിൽ നമ്മളൊന്ന് പുഷ് ചെയ്ത് അത്രയേ ഉള്ളൂ.
കൃഷി ചെയ്തു. അപ്പോൾ അച്ഛൻ്റെ ചിന്തയിൽ എപ്പോഴും ഇങ്ങനെ കൃഷിക്കാരെ രക്ഷിക്കണമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിച്ചത്.
അതെ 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 അതെ.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ അച്ഛൻ്റെ പൂന്തോട്ടമൊക്കെ കണ്ടിട്ട്?
അച്ഛൻ്റെ നല്ല മനോഹരമായിട്ടിരിക്കണം. അച്ഛൻ നല്ലപോലെ ഇഞ്ചി കൃഷിയും അതുപോലെ ബന്ദി എല്ലാം നല്ല ഭംഗിയായിട്ടിരിക്കുന്നു.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം തന്നെ ഒരു
അത് നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ് അല്ലേ കാണുമ്പം തന്നെ.
അതെ അല്ലേ?
ഒരു എനർജറ്റിക് ഫീലിംഗ്.
ബോബി, ഇപ്പം നമ്മളെ അച്ഛൻ്റെ ഈ കൃഷികളൊക്കെ കണ്ടല്ലോ.
എന്തോ? കണ്ടു കണ്ടു.
അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ബോബിക്ക് എന്നാ മനസ്സിലെന്താ തോന്നിയേ?
അപ്പോൾ ഭൂമി അച്ഛൻ്റെ ചിന്തകൾ കൊണ്ട് ഇത് സ്വർഗമാക്കി മാറ്റിയിരിക്കുക. അപ്പോൾ അത് അച്ഛനിവിടെ അതിമനോഹരമായിട്ട് ഇതെല്ലാം നട്ടുപിടിച്ചപ്പം പിടിപ്പിച്ചപ്പോൾ ഇവിടെ വരുന്ന ഏവർക്കും സന്തോഷം മാത്രം. ഏത് ദുഃഖിതർ ഇവിടെ വന്നാലും സന്തോഷം അന്നേരം ഉള്ളിലുണ്ടാവും. അപ്പോൾ സ്വർഗത്തിൻ്റെ ചെയ്തികൾ അച്ഛനിവിടെ ഭൂമി നടപ്പാക്കി. അപ്പോൾ അതാ ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഭൂമി സ്വർഗമാക്കി മാറ്റി. അപ്പോൾ സ്വർഗത്തിൻ്റെ ചെയ്തികൾ അച്ഛൻ ഭൂമി നടപ്പാക്കിയ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചിന്തയെ സമ്പുഷ്ടീകരിച്ച് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്താൽ നമ്മുടെ ഭൂമി സ്വർഗമായിട്ട് മാറും എന്നാണ് എനിക്ക് പറയാൻ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.